ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു IBSനെ പറ്റിയിട്ടൊക്കെ. ഈ IBS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ബിസിനസ് സ്റ്റഡീസ്. അതിന്റെ ലൊക്കാലിറ്റി വരുന്നത് ലുബ്ലിയാനയിലാണ്. മോസ്റ്റ് ഓഫ് the ക്ലാസ്സൊക്കെ ഓൺലൈനാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അതിൽ കയറി വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഫുൾ ടൈം വേണമെങ്കിൽ വർക്ക് ചെയ്യാം. റെഗുലർ ആണെന്നുണ്ടെങ്കിൽ വീക്കിലി 4-5 ദിവസം ക്ലാസ് ഉണ്ടാവും. അതും വർക്കും പാടെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ വർക്ക്, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റഡീസ്, രണ്ടും കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ഞാനിപ്പോൾ രാവിലെ വർക്ക് തപ്പി ഇറങ്ങിയതാണ്, വർക്കൊന്നും കിട്ടിയില്ല. ഇവിടെ ഈ മാരിബർ സൈഡിൽ വർക്ക് എന്ന് പറയുന്നത് വളരെയധികം കമ്മിയാണ്. ഇല്ലയെന്നല്ല, പക്ഷേ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. കാത്തിരുന്ന് കാത്തിരുന്ന് പുഴ മെലിഞ്ഞ് കടവഴിഞ്ഞ് കാലം കടന്നു പോകും. അങ്ങനത്തെയൊക്കെ അവസ്ഥ. പക്ഷെ നല്ല നല്ല സീനറീസ് കണ്ടോ, അടിപൊളി സീനറീസാണ്. പക്ഷെ പണിയൊന്നും ഇല്ലെങ്കിൽ നമുക്കിത് കാണുമ്പോൾ വലിയ രസമൊന്നുമായിട്ട് തോന്നില്ല. പിന്നെന്താ ഗായ്സ്, ഞാൻ ഇതൊരു ചുമ്മാ ഒരു ഷോർട്സ് ആക്കിയിടണമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ, അല്ലെങ്കിൽ ഇത് ലെങ്ത് തന്നെ ആക്കാം. പിന്നെ എല്ലാവരും ചോദിക്കുന്ന കാര്യം പാർട്ട് ടൈമിന്റെ കാര്യമാണ്. ഇവിടെ മാരിബറിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം വളരെ ശോകമാണ് വർക്കിന്റെ കാര്യമൊക്കെ. നേരെ മറിച്ച് ലുബ്ലിയാനയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ രണ്ട് വർക്കൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ മാരിബർക്ക് വരുന്നവരൊന്ന് ശ്രദ്ധിക്കുക, വർക്ക് കിട്ടില്ല എന്നല്ല, കുറച്ച് സമയമെടുക്കും. പിന്നെന്താ ഗായ്സ്, വർക്കൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ രാവിലെ സ്പാറി സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് കുറച്ച് നഗ്ഗറ്റ്സും ഒരു ഐസ് ടീം വാങ്ങി ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക വീട്ടിലേക്ക്. കുറച്ച് നടക്കാനുണ്ട് ഗായ്സ്. ഞാനൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഇതിനടിയിൽ കമൻറ്റ് ചെയ്താൽ മതി, എന്തിനെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ വെച്ചാൽ കമൻറ്റ് ചെയ്താൽ മതി. ഓ ക്ഷീണിച്ചല്ലോ. എവിടുത്തെ എന്ത് കാര്യത്തിനെ പറ്റിയിട്ടാണ് അറിയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ തീർച്ചയായും അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. കുറേ പേർക്ക് റിപ്ലൈ ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. I am really sorry. ഞാൻ വർക്ക് അന്വേഷിക്കുന്ന തിരക്കിലായിരുന്നു.
പിന്നെ ക്ലാസ്സും സ്റ്റഡീസൊക്കെ ആയിട്ടുള്ള അതിന്റെ കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഗായ്സ്, എല്ലാവരും അടിപൊളിയായിട്ട്, അയ്യോ സോറി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ഡേ നേരുന്നു. ബൈ.